തങ്ങളെ കരുതി വഴി നടത്തിയ ദൈവത്തെ അവർ നിറഞ്ഞ മനസ്സോടുകൂടെ മഹത്വപ്പെടുത്തുകയാണ്. സുക്കോട്ട് എന്ന വാക്കിൽ അറിയപ്പെടുന്ന കൂടാര പെരുന്നാൾ പഴയ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിരുന്നുകളിൽ ഒന്നായിട്ടാണ് പണ്ഡിതന്മാർ അവതരിപ്പിക്കുന്നത്. സാധാരണഗതിയിൽ ശരത്കാലത്തിലാണ് ഈ കൂടാര പെരുന്നാൾ ആഘോഷിച്ചിരുന്നത്. വിളവെടുപ്പ് കാലത്ത് ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ആചാരവും ആഘോഷവുമായിരുന്നു ഇസ്രായേൽക്കാർക്ക് കൂടാര പെരുന്നാൾ എന്ന് പറയുന്നത്. അങ്ങനെ ഏഴ് ദിവസം പിന്നിട്ട് എട്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ അതൊരു വിശുദ്ധ സമ്മേളനമായി അവർ അതിനെ ചിട്ടപ്പെടുത്തി ക്രമീകരിക്കുകയാണ്. ലേവ്യാ പുസ്തകത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള വേദഭാഗങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ സുക്കോട്ട് സ്ഥാപിക്കപ്പെട്ടത് ഇസ്രായേൽ മക്കൾ